You are watching TVNEXT.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, ബഹുമാനപ്പെട്ട ആന്റണി രാജു sir, Vayalar Madhavankutty sir, Sreejith Paleri sir, Dinesh Panicker sir, Suresh Unnithan sir, Shibuji Susheelan sir, എല്ലാവർക്കും അതുപോലെ തന്നെ എന്റെ എല്ലാ സഹപ്രവർത്തകർക്കും നമസ്കാരം. എല്ലാവരും പറഞ്ഞു ഭയങ്കരമായ വെയിലുണ്ട് ഇവിടെ. ഡിജിറ്റൽ ടെലിവിഷൻ രംഗത്തെ എല്ലാ കലാകാരന്മാരെയും ടെക്നിക്കൽ ക്രൂവിനെയും എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഫെഫ്കയും MDTVയും ചേർന്ന് അവതരിപ്പിക്കുന്ന ആദ്യത്തെ സെലിബ്രിറ്റി ക്രിക്കറ്റ് കാർണിവലാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഉദ്ഘാടന ചടങ്ങ് ഇപ്പോൾ ഇവിടെ നടന്നു. ഇത് ആദ്യത്തെ സീസണാണ്. ആദ്യത്തെ സീസണിൽ തന്നെ ഇതിന് ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഈ ഒരു പ്രോഗ്രാമിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതിന് ഞാൻ എന്റെ നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഈ ക്രിക്കറ്റ് ലീഗിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു പരിപാടി ഇത്രയും സക്സസ്ഫുൾ ആയി നടത്താൻ നിങ്ങളായിരിക്കും ഇതിന്റെ പിറകെ ഒരുപാട് ദിവസങ്ങളായി മെനക്കെട്ട് എഫേർട്ട് ഇട്ട് നടക്കുന്നത്. അപ്പോൾ 14 ടീംസ് ഉണ്ടെന്ന് അറിഞ്ഞു. 4 ദിവസങ്ങളാണ്, 4 ദിവസങ്ങളായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ എല്ലാ ടീം മെമ്പേഴ്സിനും ഞാൻ എന്റെ ആശംസകൾ അറിയിക്കുകയാണ്. പിന്നെ ഫീമെയിൽ ലേഡീസിന്റെ ഒരു ടീം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ചും കൂടെ അവർക്ക് സപ്പോർട്ട് അറിയിക്കുകയാണ്. എനിക്ക് തന്ന ദൗത്യം എന്ന് പറയുന്നത് അവരുടെ ജേഴ്സി അല്ലേ നൽകുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആ ചടങ്ങിലേക്ക് നീങ്ങുകയാണ്. അധികം നിർത്തി വെയിലത്ത് നിർത്തി ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. So I move on to my duty. Thank you.
അടുത്തതായി വനിതകളുടെ ജേഴ്സി നൽകുന്ന ചടങ്ങാണ്. ജേഴ്സി സ്വീകരിക്കുന്നതിനായി സ്റ്റെല്ല മീരയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
All the best എല്ലാവർക്കും, എല്ലാ ടീം മെമ്പേഴ്സിനും.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ കാർണിവലിന്റെ അധ്യക്ഷൻ ശ്രീ വയലാർ മാധവൻകുട്ടി, നമുക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയങ്കരനായ മുൻ മന്ത്രിയും MLA-യുമായ ശ്രീ ആന്റണി രാജു സാർ, വർഷങ്ങളായിട്ട് സുഹൃത്തായിട്ടുള്ള സുരേഷ് ഉണ്ണിത്താൻ, നമുക്കെല്ലാവർക്കും ഞാൻ നേരിട്ട് ആദ്യമായിട്ടാണ് മഹിമയെ കാണുന്നത്. ഇന്ന് ആദ്യമായിട്ട് നമ്മുടെ ഒരു ഗസ്റ്റായിട്ട്, ചീഫ് ഗസ്റ്റായിട്ട് കിട്ടിയത് ഒരു വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു മഹിമ. പിന്നെ നമ്മുടെ അടുത്ത സുഹൃത്തായ ഷിബുജി സുശീലൻ, എന്റെ വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഞാൻ നിർമ്മിച്ചിട്ടുള്ള ഒരു സീരിയൽ തന്നെ സംവിധാനം ചെയ്തിട്ടുള്ള ശ്രീജിത്ത് പലേരി, പിന്നെ ഫെഫ്കയുടെ എല്ലാ ഭാരവാഹികളും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇതൊക്കെ സ്പോൺസേഴ്സിലേക്ക് കാര്യം നടക്കില്ലല്ലോ. ഫൈസൽ ഖാനോട് പ്രതീക്ഷിച്ചിരുന്നു, ഫൈസൽ ഇന്ന് എത്തിയിട്ടില്ല. അതിന് പകരം എത്തിയ ശ്രീ രാജേഷ്. പിന്നെ ഇന്ന് കളിക്കാനെത്തിയ എല്ലാ നിങ്ങളൊക്കെ താരങ്ങളാണ്, എല്ലാവരും കളിക്കാൻ എത്തിയിരിക്കുന്ന താരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് താരം എന്ന വാക്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും എന്റെ ഒരു നമസ്കാരം.
ഞാൻ ആദ്യം ഒന്ന് സൂചിപ്പിച്ചോട്ടെ, ഞങ്ങളുടെ ആത്മ അസോസിയേഷന്റെ ഒരു ക്രിക്കറ്റ് ടീം ഇവിടെ ഒഫീഷ്യലായിട്ട് ഇന്ന് ഇറക്കിയിട്ടില്ല. കാരണം എനിക്കൊന്ന് കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ഈ കാര്യം ഞങ്ങൾ സൂചിപ്പിച്ചത്. അപ്പോൾ ഒഫീഷ്യലായിട്ട് ടീം ഇറക്കാൻ സമയം കിട്ടിയിട്ടില്ല. എന്നാലും ഞങ്ങളുടെ കുറേ ആൾക്കാർ ഇന്നത്തെ കളിയിൽ പങ്കെടുക്കുന്നുണ്ട്. 14 ടീമിൽ പലയിടത്തുമാണ് ഞങ്ങളുടെ ആൾക്കാർ കളിക്കുന്നത്. അപ്പോൾ അവരെ മാത്രമായിട്ട് ഞാൻ താരം എന്ന് പറയുന്നില്ല. ഇന്ന് കളിക്കുന്ന 14 ടീം അംഗങ്ങളും താരങ്ങളാണ്. കാരണം ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി നിങ്ങളെല്ലാം തന്നെ അതിനകത്ത് വലിയ വലിയ താരങ്ങളായിട്ട് മാറാൻ സാധ്യതയുള്ളവരാണ്. ഇത് ജസ്റ്റ് തുടക്കം എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരടുത്ത വർഷം വലിയ ഗംഭീരമായിട്ട് നടത്താൻ പ്ലാൻ ഉണ്ടെന്നുള്ളത് ശ്രീ വയലാർ മാധവൻകുട്ടി ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ടെക്നീഷ്യൻസായ നിങ്ങളും അതിനോട് യോജിക്കും. ദിവസവും 6 മണിക്ക് രാവിലെ ലൊക്കേഷനിൽ വന്നിട്ട് രാത്രി 10 മണി 12 മണി വരെയൊക്കെ പണിയെടുത്തതിന് ശേഷം ഇടയ്ക്ക് റെസ്റ്റ് എന്നൊരു സാധനം പോലും പലപ്പോഴും നമുക്കാർക്കും കിട്ടാറില്ല. ഇന്ന് ഒരു നല്ലൊരു ഉല്ലാസ ദിനമായി, ഒരു തുടക്കം മാത്രം. 4 ദിവസം ശരിക്കും പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് ആസ്വദിച്ച്, കുറച്ച് വെയിലൊക്കെ കൊള്ളേണ്ടി വരും. പക്ഷേ വെയിൽ കൊള്ളുന്ന വൈറ്റമിൻ ഡിക്ക് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അത് നല്ല രീതിയിൽ ആസ്വദിച്ച് അതിൽ വിന്നേഴ്സായിട്ട് വരുന്ന ടീമിന് മാത്രമല്ല ഇതിൽ കളിക്കുന്ന എല്ലാവർക്കും തന്നെ ആശംസകൾ ഞാൻ അഡ്വാൻസ് ആയിട്ട് അറിയിക്കുകയാണ്. All the best and God bless you all. Thank you.
Hi, you are watching TVNEXT News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.